പക്ഷെ അതിൽ മാത്രമുള്ളൊരു സംഗതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ക്ഷേത്രങ്ങൾ. പക്ഷേ ആധ്യാത്മികമായിട്ടുള്ള ഒരു വസ്തു ചെയ്യുകയില്ല എന്ന് വിളിക്കുന്നു എന്നല്ല, വികാരമൊന്നുമില്ല. ആ ഗുരുവായൂരപ്പൻ്റെ നടയിലേക്ക് ചെല്ലുമ്പോൾ അല്ലെ പത്മനാഭൻ്റെ നടയിലേക്ക് ചെല്ലുമ്പോൾ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ മനസ്സിങ്ങനെ ശൂന്യമായിട്ട് തുറന്നിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ശരിയല്ലേ? ശരിയാണെങ്കിൽ ശരിയെന്ന് പറയും.
ശരിയാണ്.
തുറന്നിരിക്കുന്ന അവസ്ഥയല്ലേ? അത് ഗുരുവായൂരപ്പൻ്റെ എന്തൊക്കെയോ പറയാൻ പോകും. അവിടെ ചെല്ലുമ്പോൾ ബ്ലിങ് ഒന്നുമില്ല.
ഒന്നും പറയാനില്ല.
അമ്മേ എന്നൊരു തോന്നൽ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് സാധ്യതയുള്ള സ്ഥലം, അങ്ങനെ ഈശ്വര ചൈതന്യത്തെ വളരെയധികം ഉൾക്കൊള്ളാൻ സാധ്യതയുള്ള സ്ഥലം ആണ് Aarikonam എന്ന് ഞാൻ പറയുകയാണ്. ഇനി നിങ്ങളുടെ ധർമ്മം എന്താണ്? പരിപോഷിപ്പിച്ചാൽ മാത്രം. പരിപോഷിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നാമസങ്കീർത്തനം.
അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഇനിയിപ്പോ എനിക്കും അതേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് പൂജയൊക്കെ ചെയ്തെങ്കിലും നമ്മൾ മുറുകെ പിടിക്കും. ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ച് ജാതി പറയുന്നത് വിചാരിച്ചെടുക്കുന്നില്ല. ഒരു ശുദ്ധം എന്നുള്ള വാക്കിന് പരമമായ സ്ഥാനമുണ്ട്. ഞാൻ ക്ഷേത്രങ്ങളിപ്പം താഴോട്ടാണെന്ന് പറയാനുള്ള ഒന്നാമത്തെ കാര്യം ശുദ്ധം നോക്കാൻ അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം ഏറ്റവും വലിയ അശുദ്ധി ഏതാണ്? കിടക്ക തന്നെയാണ്. കിടക്കലൊന്നും തുടരുത്. അലക്കിയ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ നനച്ചുണക്കിയ വസ്ത്രങ്ങൾ ധരി, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം. എന്നാലും നമ്മൾ തമ്മിൽ ഓർമ്മിക്കാൻ വേണ്ടി, എനിക്കൊന്ന് ഓർമ്മിക്കാൻ, നിങ്ങൾക്കൊന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് സംവദിക്കുന്നേ ഉള്ളൂ. അവിടുന്ന് വസ്ത്രം ധരിച്ച് കുറിക്കൂട്ടൊക്കെ തൊട്ട് കഴിഞ്ഞാൽ കുറി എന്തായാലും തൊടണം. കുളിച്ചാലൊന്ന് തൊടാത്തവനെ കണ്ടാലൊന്ന് കുളിക്കണം എന്ന് പഴയ കാലത്ത് പറയും. നിങ്ങളൊക്കെ കേട്ട് കാണും. കുളിച്ചാലൊന്ന് തൊടാത്തവനെ കണ്ടാൽ കുളിക്കണം. അപ്പൊ എന്തുമാത്രം കുഴപ്പമാണ് പോയി കാണുമ്പോൾ ദുഃഖം. പുറത്ത് ധ്വജാദേവതകളും അകത്ത് പോയ ദിക് ദേവതകളും ബാക്കിയുള്ള സപ്തമാതൃക്കളും അതുപോലെയുള്ള ദേവതകളും ഒക്കെ ഒന്നിനും സ്പർശിക്കണ്ട, ഒന്നിനും തൊടരുത്. പൂജാദ്രവ്യങ്ങളിലും ആവശ്യമില്ല. അത് റെഡി ആയി കഴിഞ്ഞാൽ തൊടരുത്. റെഡി ആയി കഴിഞ്ഞാൽ തൊടാൻ പാടില്ല, എങ്കിൽ അതിൻ്റെ ഗുണം പോകും. നമ്മൾ കുറഞ്ഞതായത് കൊണ്ടല്ല, നമ്മൾ കുറഞ്ഞ ആൾക്കാരായതുകൊണ്ടാണ് ഇത് തൊട്ടുടാത്തതെന്നാണ് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചേക്കുന്നത്. മനസ്സിലായില്ല? അത് ശ്രദ്ധയോടുകൂടി നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് കിടക്കുക. അവിടെ വിളക്കിരിക്കുന്നുണ്ടോ, അവിടെ ബലിക്കല്ലുണ്ടോ, ഏ നിവേദ്യം കൊണ്ടുപോകാൻ പോവുകയാണോ, അതും എല്ലാ സംഗതികളും ശ്രദ്ധിച്ച് ഉള്ളിൽ നാമവും ജപിച്ചിട്ട് വേണം.
പ്രവേശിക്കാം. അത് വളരെ ഇതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. നമുക്ക് അനുഗ്രഹം കിട്ടുന്നേക്കാൾ നിഗ്രഹം കിട്ടുന്ന അവസ്ഥയാണ് ഈ ശ്രദ്ധയില്ലാതെ പോയി. ഞാൻ പലപ്പോഴും എന്തിനാണ് ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്, വെപ്രാളം കാണിച്ച് തട്ടിയിട്ട്. ഒരിക്കൽ ഒരാൾ ബലിക്കല്ലിൽ, വായുകോണിലെ ബലിക്കല്ലിൽ തട്ടിയിട്ട് അങ്ങ് ഈശാന വടക്ക് കിഴക്കേ മൂല വരെ തെറിച്ച് പോയ ഇതുണ്ട്. നടന്ന സംഭവം കേട്ടോ, ഞാൻ ഇത് കൂട്ടി പറയുന്നതല്ല. അത്രയും വെപ്രാളമാണ്. വീണ്ടും ഇത് ചാടും, അമ്മ നാരായണ ദേവി നാരായണ, അയ്യോ വീണ്ടും കയറും, പിടിച്ചെടുക്കും. അങ്ങനെ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വേണം അത് ചെയ്യാൻ. അപ്പോൾ അങ്ങനെയുള്ള ഉൾവിചാരത്തോടു കൂടി ദേവിയെ തൊഴുമ്പോഴാണ് പൂർണ്ണമായിട്ടും ഇതാവുന്നത്. പിന്നെ ഞാൻ നിസ്സാരമായ കാര്യങ്ങൾ, ചന്ദനം തൊടുന്നത്, തീർത്ഥം കുടിക്കുന്നത് എങ്ങനെ, ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ?
തീർത്ഥം തീർത്ഥം കുടിച്ചിട്ട് ഇങ്ങനെ പുറത്ത് തളിക്കുക, അങ്ങനെ അതങ്ങനെ ചെയ്യാം.
ആ ആ തളിക്കാൻ പാടില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് തീർ ചെയ്തുകൂടാ.
അല്ല, അങ്ങനെ ചെയ്യാമോ?
വെച്ച് ചന്ദനം വാങ്ങിച്ചാൽ ഏത് വിരലുകൊണ്ട് തൊടണം?
എല്ലാവരും
അറിയാം,
മോതിരം.
മോതിര വിരലല്ലേ നോക്കണം. പൂജയിൽ വ്യത്യാസമുണ്ട് കേട്ടോ. പൂജാ സംഗതികളിൽ ശൈവദേവതകൾക്ക്, ശൈവം എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? ശിവൻ, ഭദ്രകാളി, അതുപോലെ തന്നെ ശൈവാംശമായ ദേവതകൾക്കെല്ലാം തന്നെ ദ്വിപുണ്ട്രമായിട്ട് തൊടണമെന്ന് പറയും. രണ്ട് വരയായിട്ട് തൊടണമെന്ന് പറയും. ചന്ദനം രണ്ട് വരയായിട്ട് തൊടണം.
രണ്ടുപേരെ.
അതങ്ങനെ ശൈവ ആൾക്കാരാണ്. ദ്വിപുണ്ട്രം എന്നാണ് പറയുന്നത്, രണ്ട് വര. പുണ്ട്രം എന്ന് പറഞ്ഞാൽ വരേന്നേ അർത്ഥമുള്ളൂ. ദ്വിപുണ്ട്രമായിട്ട് നിങ്ങളങ്ങനെ വേണ്ട, ഒരു ചന്ദനം കൊണ്ട് ഇതാക്കിട്ടാൽ മതി. വൈഷ്ണവാദികൾക്ക്, വിഷ്ണുവാദികൾക്ക്, വിഷ്ണു മുതലായ കൃഷ്ണൻ അതുപോലെയുള്ള ആൾക്കാർക്കെല്ലാം ഗോപിയായിട്ട് വേണം ചന്ദനം തൊടാനെന്ന് പറയും. പൂജയുടെ വിഷയത്തിലേ ഉള്ളൂ, നമുക്കത് ബാധകമല്ല. എന്നാലും തൊടണം എന്നുള്ളതാണ്. അഞ്ച് സ്ഥാനങ്ങളിൽ തൊടണമെന്നുള്ളൂ, സ്ത്രീകൾ അഞ്ച് വേണ്ട. അപ്പോൾ അങ്ങനെ ചന്ദനം തീർത്ഥമൊക്കെ സ്വീകരിച്ച് ഇത് കളഞ്ഞിട്ട് പോകരുതെന്ന് ശ്രദ്ധിക്കുക. ആ ഇതൊരു ബാധ്യതയാണ് തൊട്ട് കഴിയുമ്പോൾ, ഇതെവിടെ വയ്ക്കും, ശരിയല്ലേ? അപ്പോൾ അത് പ്രകൃതിയുമായിട്ട് ചേർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്, പ്രകൃതിയുമായിട്ട് ചേർന്നിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ പ്രകൃതിയാലുള്ളതിനെ ഒന്നും ഒന്നിനെ സംരക്ഷിക്കണ്ട ആരും. പ്രകൃതിയാലുള്ളതെന്ന് ഞാൻ പറയുകയാണെങ്കിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കാട്ടിലൊരു മരം ഇവിടത്തേക്ക് മരം നിൽക്കുകയാണ്, ആരെങ്കിലും അതിൽ വെള്ളം കൊണ്ടൊഴിച്ച് കാണുമോ? അയ്യോ ഇന്ന് വെയിൽ വെയിൽ ഭയങ്കരമാണ്. എല്ലാ ചരാചരങ്ങളിലും ഒരുപോലെ നിറഞ്ഞിരിക്കുന്ന ഒരു ചൈതന്യത്തെ അരിക്കോണെ സംബന്ധിച്ചൊരു കുടുംബ സ്ഥിതിയിൽ ഉണ്ടായിരുന്നു. ഏതോ കാരണവരായിട്ടുള്ള മന്ത്രമൂർത്തി അപ്പൂപ്പൻ ഉപാസിച്ച് കൊണ്ടുവന്ന് നമ്മുടെ കുടുംബത്തിന് നന്മയുണ്ടാവണം എന്ന് കരുതി, നമ്മുടെ കുടുംബത്തിനെ രക്ഷിക്കണം എന്ന്, അല്ലെങ്കിൽ ദേശത്തിനും കൂടെ ഗുണകരമാവണമെന്ന് കരുതി പ്രകൃതി ഇങ്ങോട്ടെടുക്കുക ദേവിയായിട്ട്. ഒരു ദേവി എന്നുള്ള രീതിയിൽ, അമ്മ എന്നുള്ള രീതിയിൽ ലോക ലോക ഉപകാരപ്രദ.
ലോകത്തിൽ അനുഗ്രഹം കൊടുക്കാൻ തക്കവണ്ണമുള്ള രീതിയിലേക്ക് നമ്മുടെ ക്ഷേത്രം എത്താൻ സാധിക്കുന്നു. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ ഇത് സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഇവിടെ സത്സംഗം പിന്നെ വരും, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണം, എല്ലാ കാര്യങ്ങളും നോക്കണം, പരിശോധിക്കുകയൊക്കെ വേണം. അങ്ങനെ സഹകരിച്ചാൽ മാത്രമേ നമുക്ക് ഈ ക്ഷേത്രം നാൾക്ക് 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 അഭിവൃദ്ധിയിലേക്ക് വരൂ. നമുക്കറിയാം, തൊട്ടടുത്ത് തൊഴുങ്കോട് ക്ഷേത്രം ഒരു മനുഷ്യന്റെ വികാരമായിരുന്നു അത്. ആ മനുഷ്യൻ ഇരുപത്തിനാല്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അധികം പോയിട്ടൊന്നുമില്ല, എന്നാലും അറിയാം, ഇരുപത്തിനാല് മണിക്കൂർ ഈ ദേവി എന്നും പറഞ്ഞ് നടക്കുന്ന ആളാണ്. ദേവിയുടെ കാര്യം മാത്രം ഡെഡിക്കേറ്റ്. അദ്ദേഹം കഴിഞ്ഞിട്ടും അത് നിലനിൽക്കുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് അത്രയ്ക്ക് പരിപാലിച്ചിട്ടാണ്? അതുപോലെ ആവ് ആയിത്തീരാനായിട്ട് സാധിക്കട്ടെ എന്നും അതിന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സുണ്ടാവട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.